ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ചെറിയൊരു സങ്കടമുള്ള ദിവസമാണ് കേട്ടോ എനിക്ക്. വേറൊന്നുമല്ല, കാക്കു വീണ്ടും പണിസ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ അവിടെ കഴിഞ്ഞ ദിവസമൊക്കെ പണിയുള്ള സ്ഥലത്തേക്ക് കാക്കു വീണ്ടും പോവുകയാണ്. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്കു കഞ്ഞി കുടിക്കാണ്. അപ്പോൾ നമുക്ക് കാക്കുവിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് എടുക്കുക. അപ്പം നമുക്കിനി കാക്കുവിൻ്റെ അടുത്ത് പോകാം. അതിനോസ് നല്ല ഉറക്കമാണ് കേട്ടോ. അതിനോസ് എണീറ്റിട്ടില്ല. നമുക്ക് നേരെ കാക്കുവിൻ്റെ അടുത്തേക്ക് പോവാം.
വീഡിയോ എടുക്കുക. ഞാനല്ലേ വീഡിയോ എടുക്കണ്ടേ? നീ എന്തിനാ വീഡിയോ എടുക്കുന്നത്?
എങ്ങനെ?
ഞാനല്ലേ വീഡിയോ എടുക്കണ്ടേ?
എന്തിന്? എന്താ എനിക്ക് എടുത്തൂടെ?
ഞാൻ പോകുന്ന വീഡിയോ.
ഓ, എനിക്ക് എടുത്തൂടെ?
എനിക്കല്ല വീഡിയോ എടുക്കാൻ പറഞ്ഞ ഫോൺ വാങ്ങിക്കുന്നതാണ്.
ഓ, ഇതല്ലേ വീടെടുത്തിട്ട് ഇപ്പം എന്താ സംഭവിക്കാന്നൊന്ന് ഞാൻ നോക്കട്ടെ.
ഒന്നും സംഭവിക്കാനൊന്നുമില്ല. മച്ചെപ്പോഴും വരിക?
മറ്റു കുറച്ച് മിനിറ്റ്.
എങ്ങനെ വരുന്നത്?
ബസ്സിന്. ബസ്സിന്.
ഞാൻ മെല്ലെ ഒന്ന് പോയിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് പോന്നോ.
പോന്നോ?
ഇന്നത്തേക്കത് മതി. എണീക്കുമ്പോൾ പറയാ പണിക്കൊക്കെയാണ്.
ഇനിയിപ്പോ എണീച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാലുണ്ടത് അന്വേഷണം.
ഒരു ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ എടുത്തിട്ട് കാറിന് മുകളിലിടണം കേട്ടോ. കുറച്ച് നിങ്ങളുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളെ കാറ് കൊണ്ടുകൊണ്ടാണ് പോണത്. ഉറക്കം സംസാരിക്കാത്തത് ചങ്ങായി പണിച്ചു വരും, അതാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചിക്ക് ഒരു സ്വൈരം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് 3-ാം തീയതി. അപ്പോൾ ഞാൻ മെല്ലെ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മിന്നുവിൻ്റെ ഉമ്മച്ചി വരുന്നുണ്ട്. അപ്പോൾ മിന്നുവിൻ്റെ ഉമ്മച്ചിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചില്ല പിന്നെ.
അതെ.
അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞാൻ വർക്കിന് പോകണം.
വെള്ളം കുടിച്ചോ?
നല്ലോണം കെട്ടിക്കുമ്പോൾ നൂല് വെച്ചിട്ട് കുറച്ച് അരി കൊണ്ടുപോകണം കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ വില ഉള്ള സാധനമാണ് അരി.
മാങ്ങ ഉപ്പിലിട്ടെടുത്തോളിമ്മ.
മാങ്ങയോ?
പണിക്കാർ കൂട്ടിയാലോ?
അതെങ്ങനെ കൊണ്ടുപോകാനാ? ഇനി എവിടെ വെക്കാനാ?
കുപ്പിയിലാക്കിയിട്ട്.
സ്ഥലമില്ലല്ലോ ഇനി വെക്കാൻ.
കുപ്പിയിലാക്കിയിട്ട് ആ സഞ്ചിയിൽ വെച്ചോളി. ചോറിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സുഖല്ലേ?
കെട്ടാൻ എന്തേലും എന്ത് വെച്ച് കെട്ടണ്ടേ
അതതിനൂടാ.
മച്ചേ? ഇതെന്ത് വെച്ചിട്ടാ കെട്ടുക? കുറച്ച് അരി കൊണ്ടുപോവുകയാണെങ്കിലേ നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അരിക്ക് അവിടെ ഭയങ്കര വില. ഒരു 38 റുപ്യ, 36 റുപ്യ അരിയാണ് ഒരു വാങ്ങുന്ന കിലോയ്ക്ക്, ഒരു കിലോത്തിന്.
എത്ര കിലോന്? 35 ഉറുപ്പിയ.
ഒരു കിലോ വേണ്ട ഒരു ദിവസം. അപ്പോൾ ഇതൊരു 4-3 കിലോ എന്തായാലും ഉണ്ടാവും. 3 കിലോ ഉണ്ടാവില്ലമ്മ?
ഓ, അത് 3 കിലോന്റെ
ഉണ്ടാവില്ലേ? ഇത് കെട്ടാൻ ആ, മതി മതി.
അത് മതിയോ?
അതുകൊണ്ട് 3 ദിവസത്തെ പണികളുണ്ടാവും.
അല്ല, ഇതിന്റെ അകത്ത് തന്നെ വെച്ചാ പോരാ? ഉപ്പിലിട്ട് ചോറിന് എന്തെങ്കിലും കൂട്ടിക്കൂടെ നിങ്ങൾക്ക്?
അതിലൊക്കെ ആവൂലേ? അതിനവിടെ അച്ചാറുണ്ട്, ചമ്മന്തി ഉണ്ട്, മാങ്ങ ഉണ്ട് പൊടിക്കാൻ, തേങ്ങ ഉണ്ട്, പിന്നെന്താ വേറെന്താ, കൊണ്ടാട്ടം ഉണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്.
വണ്ടിയിൽ ഡിക്കിലിടാ.
മുളക് പിന്നെ കുറച്ചേ ഉള്ളൂ, കൊണ്ടായിരുന്നു. നമ്മളെ വീടിന്റെ ഓണർ കാരണവര് തന്നാണ് കേട്ടോ കൊണ്ടാട്ടം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
എന്ത്?
സംഭവം മൂപ്പരിന്റെ സോപ്പിട്ട് 200 റുപ്യ വാങ്ങിയെങ്കിലും സംഭവം അടിപൊളി സാധനമായിരുന്നു.
കയ്പ. കയ്പേ.
പിടിക്കുമ്പോ നെറ്റ് പിടിക്കും.
കയ്പ പോലെ ഒന്നല്ലേ?
ആ, കയ്പ അതന്നെ, കൊണ്ടാട്ടം കയ്പ.
വേറെന്തായിരുന്നു?
കൊണ്ടാട്ട, ആ, കൊണ്ടാട്ട മുളകും ഇല്ലേ? ആ മുളകാ.
കൊണ്ടാട്ടം ഒന്ന് എല്ലാം കൊണ്ടാട്ടം തന്നെയാണ് ഉണങ്ങുന്നത് അല്ലമ്മാ?
കൊണ്ടാട്ട മുളകുണ്ടോ?
ഇവിടെ.
ഉം? കൊണ്ടാട്ട മുളക്.
എന്ത് മാങ്ങ? പച്ചേ?
എന്ത് വെച്ചമാ?
ഈ മാങ്ങണ്ട്.
മാങ്ങ ഉണ്ട് ഞങ്ങൾക്ക് ഉപ്പിലിടാനല്ല, മറ്റേ അരക്കാൻ വേണ്ടി തരും.
എന്ത് മാങ്ങ?
അതുകൊണ്ട് മൂപ്പര് പറഞ്ഞിക്കണേ ആവശ്യത്തിന് മാങ്ങ പറിച്ചോ.
കുറച്ച് കൊണ്ടുവരാണ്ടി വരുമ്പോ
ലേശം കൊണ്ടിട്ടോ അച്ചാറ്.
അങ്ങനെ കിട്ടില്ല, അങ്ങനെ കിട്ടില്ല.
അച്ചാറിടാന്.
അതാ ചെറിയ കുള്ളന്മാരാ.
അച്ചാറിടാനാ.
ആ, അത് നല്ല മാങ്ങയാണ്.
അതാ പുളിയുള്ള മാങ്ങല്ലേ, നമ്മളിവിടെ ഉള്ള മാങ്ങല്ലേ, മറ്റേ മാങ്ങ.
ഇത് ചെയ്യ.
ചെറുതല്ല, വലുതന്നെ, പക്ഷെ തിന്നാൻ പറ്റില്ല. ആരും പുളി, അച്ചാറിടാനൊന്നും പറ്റില്ല.
അച്ചാറിടാനാവൂല.
തുറമാങ്ങ ഉണ്ടാക്കാം.
ഉം. എന്നാ കൊണ്ടുവരാണ്ടേ.
ഞാൻ അരി ഇട്ടവിടെ വെച്ച് അവിടെ വെച്ചിട്ട് ഇനി പോയിക്കോ.
നാരുള്ളതുകൊണ്ട് അതിന് കിട്ടും. തൽക്കാലം രണ്ട് മുട്ട നീ കഴിക്കും.
നിങ്ങളെവിടെ? ഞാൻ മറ്റേ സ്റ്റാൻഡ് ഇല്ലാത്തോണ്ട്.
അപ്പോൾ എന്നാൽ ഇവിടെ ഇരിക്കട്ടോ, അമ്മച്ചി വരും. എന്തിന് എന്തിന്? എന്താണ്?
ഇല്ലല്ലോ.
ഉണ്ടല്ലോ, വേണ്ടട്ടാ. മച്ചേ പോയിട്ട് വരാം. 4 ദിവസം കേട്ടോ, പിന്നെ 4-ഓ 5 ദിവസം മാക്സിമം കേട്ടോ. അമ്മാനോട് പറഞ്ഞേക്കണമ്മ,
അമ്മായി വിളിക്കണേ. കുഞ്ഞാമ്മ
കുഞ്ഞമ്മാനോടും പറഞ്ഞേക്കണേ.
ഇല്ല, കുഞ്ഞമ്മ താഴെയാണെന്ന്.
കുഞ്ഞാമ്മ തായ.
അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ എത്രത്തോളം ദൂരം കണ്ടിന്യൂ ചെയ്യുന്നെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈപ്പോഡ് കാര്യങ്ങളൊന്നും പിടിച്ചു തരാനൊന്നും ആരുമില്ല. ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അതും ബൈക്കുമ്മലാണെങ്കിൽ ഒരു ലോഡ് സാധനങ്ങളുണ്ട്. എന്തായാലും പോകാതിരിക്കാൻ കഴിയൂല. അപ്പോൾ അത് രാവിലെ കുളിച്ച് മാറ്റി ഫ്രഷായി 7:10 7:15 സമയം നേരെ പോവുക.
അതിനുണ്ടാ അയനോസിന് എണീറ്റാല് ഒരന്വേഷണം.
പിന്നെ വർക്ക് പെട്ടെന്ന് തീർക്കുക, തിരിച്ചു വരാം. അതിനകത്തിന് തൽക്കാലം പറഞ്ഞു നിർത്തി അല്ലേ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ.
കാറുള്ളോണ്ട് അത്ര ഇതുണ്ടല്ലോ, എന്നാലും കാറുള്ളോണ്ട് അന്വേഷിക്കൂട്ടോ. കാറാണ് നോക്കുക.
പക്ഷെ അതിനോട് ബോൾ തട്ടുമ്പോൾ പറയണം. പിന്നെ അപ്പം നമ്മൾ ഈ പടക്കുതിരക്ക് ഇൻഷുർ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിവിടെ വെച്ചിട്ട് ഈ പടക്കുതിരനെ കൊണ്ടാണ് പോണത്. മിന്നോ എന്നാ പോയിട്ട് വരട്ടെ. പോയിട്ട് വിളിക്കാം. ഞാൻ വിളിക്കാൻ പറഞ്ഞാലും വിളിക്കണേ. അസ്സലാമു അലൈക്കും. മച്ചേ അസ്സലാമു അലൈക്കും. അങ്ങനെ ദാ ഇരുളം പമ്പിന്ന് പെട്രോളൊക്കെ അടിച്ച് നമ്മൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇരുളത്തെത്തിയിട്ടുള്ളൂ ഞാനിപ്പോൾ. ആരൊക്കെയോ വിളിക്കുന്നുണ്ട് ഫോണിലേക്ക്, പക്ഷെ ഫോൺ അറ്റൻഡ് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ല. കാരണം സ്കൂട്ടിമേലായതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയൂല. ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, സൈറ്റിൽ നിന്നാണോ ഇനി ചെക്കന്മാരാണോ എന്നൊന്നും അറിയില്ല. ആ ഫോൺ ഞാൻ ബാഗിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ടാങ്കൊക്കെ ഫുള്ളാക്കി. അപ്പം ഇനി നേരെ നമ്മൾ ഇവിടുന്ന് നേരെ ലൊക്കേഷൻ ഇടുന്നു, യാത്ര തുടങ്ങുന്നു. ഏകദേശം 59 കിലോമീറ്ററാണ് കാണിക്കുന്നത്. 59 കിലോമീറ്റർ എനിക്ക് യാത്രയുണ്ട്. അപ്പോൾ ഞാൻ ഇരുളത്തെത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് പെട്രോളൊക്കെ ഫില്ലായി, ഫ്യൂലൊക്കെ സെറ്റായി. ഇനി പോകുന്ന വഴിക്ക് എനിക്കൊരു മാസ്കും കൂടി വാങ്ങണം. കാരണം മുഖം ഭയങ്കര സീനാണ്. കാരണം കട്ടർ റോഡാണ് ഇനി വരാനുള്ളത്. അപ്പോൾ ഒരു മാസ്കും കൂടി വാങ്ങി അതുകൂടി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എവിടെ നിന്നാണ് ഇനി നിർത്തി വീഡിയോ എടുക്കാന്നറിയില്ല. എന്തായാലും നിർത്തുന്ന സ്ഥലത്ത് വെച്ചിട്ട് കാണാം. ഗായ്സ്, ഒറ്റ പിടിയാണ് കേട്ടോ. പുൽപ്പള്ളി ഒന്ന് നിർത്തി ഞാനൊരു മാസ്ക് വാങ്ങി അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരൊറ്റ പിടിയാണ്. ആ പിടുത്തം അങ്ങോട്ട് നിന്നത് പിന്നെ 36 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ്. ഞാനൊരു ചെറിയൊരു മാസ്ക് വാങ്ങിട്ടോ, കാരണം ഭയങ്കര പൊടി അടിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കയറ്റിയിടാണെങ്കിൽ മൂക്കിലേക്ക് പൊടി വരുന്ന പ്രശ്നം കുറേയൊക്കെ കുറഞ്ഞു കേട്ടോ. വർക്കിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, മുഖമൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ എന്താ ഈ സ്ഥലത്തിൻ്റെ പേര്, എന്തോ ഓരോ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്കിനി 3 കിലോമീറ്റർ പോയിട്ട് അവിടുന്ന് റൈറ്റ് പോയിട്ട് വേണം, പിന്നെ റൈറ്റ് പോയി 5 കിലോമീറ്റർ പോയിട്ട് വേണം ഈ നമ്മളെ എന്താ പറയുക ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ. ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പിന്നെ ഒരു 2 കിലോമീറ്റർ സൈറ്റിലേക്ക്. ആദ്യം റൂമിലേക്കോ അല്ലെങ്കിൽ സൈറ്റിലേക്കോ പോകണം. ചെക്കന്മാരൊക്കെ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ടാവുള്ളൂ തോന്നുന്നു. കറക്റ്റ് 9 മണിക്ക് ഞാനവിടെ എത്തേണ്ടതാണ് കേട്ടോ. ഷാർപ്പ് 9 മണിയാകുമ്പോഴത്തേക്ക് ഞാനവിടെ എത്തേണ്ടതാണ്. എന്നെ കാണുന്നില്ലല്ലേ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഓ, ഞാൻ ഗ്ലൗസൊക്കെ ഒന്ന് എടുത്തിട്ടിട്ട്, കാരണം കൈയൊക്കെ തണുത്തിട്ട് മരവിക്കാം. അപ്പോൾ അത് കാരണം ഗ്ലൗസൊക്കെ എടുത്തിട്ടിട്ട്, കാരണം നല്ല തണുപ്പാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പിന്നെ ഏകദേശം ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ മാറിയിട്ട് അപ്പുറത്തേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാട് പോലത്തെ ഒരു മൂടിയ സ്ഥലമാണ്. അങ്ങോട്ടേക്ക് എന്ന് വെച്ചിട്ട് ഫുൾ ടൈം മഞ്ഞാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഏത് ഭാഗമായിട്ട് വരുന്നറിയാം, പുൽപ്പള്ളി കഴിഞ്ഞ് കൊയിലേരിക്കും അതുപോലെ തന്നെ എന്താ പറയുക കുറുവാദ്വീപിനും ഇടയ്ക്കുള്ള ഒരു സെക്ഷനുണ്ട്. ആ ഒരു സെക്ഷനിൽ ഭയങ്കരമായിട്ട് ഫോറസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അവിടുന്ന് ഒന്ന് രക്ഷപ്പെട്ട് ഇങ്ങോട്ടേക്ക് തണുപ്പ് കഴിഞ്ഞൊന്ന് എത്തിക്കേടാൻ വേണ്ടിയിട്ട് ലേശം പാടുപെട്ട്. കാരണം ബൈക്കുമ്മലായതുകൊണ്ട് തന്നെ ഈ ജാക്കറ്റ് ഇട്ടിട്ട് പോലും തണുപ്പാണ്. എനിക്കിപ്പോൾ നെഞ്ഞൊക്കെ ഒരു ഇടങ്ങാറാണ്. കാരണം ഒരു മിതമായ സ്പീഡിലാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അധികം സ്പീഡൊന്നുമില്ല, ഏകദേശം ഒരു 50-60 മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ വരുന്ന വഴിക്ക് ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം എവിടേക്കോ വഴി തെറ്റി. കാരണം ഈ മാപ്പ് കാണിക്കുന്ന വഴി ചില സമയത്ത് കാണിക്കുന്നത് കറക്റ്റായിരിക്കും, പക്ഷെ ചില സമയത്ത് കാണിക്കുന്നത് കറക്റ്റായിരിക്കില്ല. അപ്പോൾ അത് കാരണം തന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പിഴച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം കുടിക്കുക, അടുത്ത യാത്ര തുടങ്ങുക. ഇനി എനിക്കുള്ളത് 13 കിലോമീറ്റർ കൂടിയാണുള്ളത് കേട്ടോ. 13, 14. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ സൈറ്റിലേക്കാണ് പോകാനുള്ളത്. എന്താ മാഷ സ്ഥിതി? സെറ്റല്ലേ? എന്താ നമുക്കൊരു നാണം. അപ്പോളേ ഞാൻ ആ വന്ന വരവ് നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ആകെ രണ്ട് സ്ഥലത്ത് നിർത്തിയുള്ളൂ. ഒന്ന് പുൽപ്പള്ളി ഇതൊന്ന് വാങ്ങാനും, അത് കഴിഞ്ഞ് പിന്നെ ചെറിയൊരു കൺഫ്യൂഷൻ വന്ന സമയത്ത് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ അപ്പുറത്തും അവിടെ നിർത്തി ജസ്റ്റ് കുറച്ച് വെള്ളം കുടിച്ച് അതേപോലെ അങ്ങ് പോകുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ സൈറ്റിലെത്തിയതിന് ശേഷം കാണാം. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വർക്കിംഗ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയതിന് ശേഷം ബാക്കി കാണാം. അപ്പോൾ ഞാനതാ സൈറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ പോയി, സൗണ്ടൊക്കെ പറ്റിയ നഷ്ടപ്പെട്ടാണ്. സൈറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. വയലിൽ കൂടിയാണ് വരുന്നത്. മെയിൻ റൂട്ടിൽ കൂടി വരാം. പിന്നെ ഏറ്റവും എളുപ്പം ഈ വയലിൽ കൂടി ഇങ്ങനെ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ ഞാനിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് വർക്ക് സൈറ്റും സൈറ്റിലെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഞാൻ പോകുന്ന സമയത്ത് ആകെ ഒരു ലൈന് കല്ല് വിരിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതിന് ശേഷം നമ്മളെ പിള്ളേരെടുത്ത വർക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക് സൈറ്റ്. അപ്പോൾ ഏകദേശം വിരിച്ചായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ടിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. നല്ല രീതിക്ക് കട്ടിങ് ചെയ്ത് പീസ് വെക്കാനുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് പീസ് വെക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോബിൾ സ്റ്റോണും അതും വെക്കാനുണ്ട്.
ഗൈസ്, അപ്പോൾ രാവിലെ വന്ന് വർക്ക് തുടങ്ങി ഉച്ചയായിട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അതിനിടയ്ക്ക് എൻ്റെ നടുവൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ച് നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പിടിച്ചിടണം, ഒന്ന് പോയിട്ട് എവിടെയെങ്കിലും പോയിട്ടൊന്ന് പിടിച്ചിടണം. നല്ല നടക്കുമ്പോൾ നല്ലൊരു ഇടങ്ങാറുണ്ട്, ഒരു പിടുത്തം, ഒരു വേദനയും, ഒരു കുത്തുന്ന വേദന, ഒരു സൂചി കുത്തുന്ന പോലത്തെ വേദന. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. രാവിലെ തൊട്ട് എടുക്കുന്നതല്ലേ, അധികം ലോങ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. Bye bye. അസ്സലാമു അലൈക്കും.